Palakkad വല്ലപ്പുഴയിൽ നിന്ന് കാണാതായ പതിനഞ്ച് വയസ്സുകാരിയെ നാളെ തിരികെ നാട്ടിലെത്തിക്കും. പട്ടാമ്പി പോലീസ് ഗോവയിലെത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വൈകിട്ടോടെ പാലക്കാട്ടേക്ക് തിരിച്ചു. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറിയ പെൺകുട്ടി ഗോവയിലുണ്ടെന്ന് സ്ഥിരീകരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. പുതുവർഷത്തലേന്നാണ് കുട്ടിയെ കാണാതായത്.
ഇക്കഴിഞ്ഞ ഡിസംബർ മുപ്പതിന് രാവിലെ ട്യൂഷൻ കഴിഞ്ഞ് സ്കൂളിലേക്ക് പോയതായിരുന്നു vallappuzha ചൂരക്കോട് സ്വദേശിയുടെ മകളായ പതിനഞ്ച് വയസ്സുകാരി. വിദ്യാർത്ഥി സ്കൂളിലെത്താതായതോടെ അധ്യാപകർ രക്ഷിതാക്കളെ വിവരമറിയിച്ചു. തുടർന്നാണ് വിദ്യാർത്ഥിയെ കാണാതായ വിവരം ബന്ധുക്കൾ അറിയുന്നത്. ഉടൻ പട്ടാമ്പി പോലീസിൽ പരാതി നൽകി. ഷൊർണൂർ ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം വിദ്യാർത്ഥിക്കായി തെരച്ചിൽ നടത്തുന്നതിനിടയിൽ ഗോവയിൽ നിന്നും രണ്ടു ദിവസം മുമ്പാണ് വിദ്യാർത്ഥിയെ കണ്ടെത്തിയത്. വിദ്യാർത്ഥിക്കൊപ്പം യാത്ര ചെയ്തുവെന്ന് സംശയിക്കുന്ന യുവാവിന്റെ രേഖാചിത്രം പോലീസ് പുറത്തുവിട്ടതിന് പിന്നാലെ നിലമ്പൂരിൽ നിന്നും ഗോവയിലേക്ക് വിനോദയാത്ര പോയ സംഘമാണ് കുട്ടിയെ തിരിച്ചറിഞ്ഞ് പോലീസിൽ വിവരമറിയിച്ചത്. goa പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്ന വിദ്യാർത്ഥിയുമായി പട്ടാമ്പി പോലീസ് നാളെ നാട്ടിലെത്തും. ഡിസംബർ മുപ്പതിന് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ മാർഗം കോഴിക്കോടെത്തിയ വിദ്യാർത്ഥി പിന്നീട് തിരുവനന്തപുരം, ചെന്നൈ, ബാംഗ്ലൂർ എന്നീ നഗരങ്ങളിൽ എത്തിയതിനു ശേഷമാണ് ഗോവയിലെ മഡ്ഗോണിലെത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥിയെ നാളെ നാട്ടിലെത്തിയ ശേഷം കൂടുതൽ ചോദ്യം ചെയ്ത് സി ഡബ്ല്യു സി അധികൃതർ മുമ്പാകെ ഹാജരാക്കുമെന്നും പോലീസ് അറിയിച്ചു. Reporter, Palakkad.